മാലിന്യ സംസ്കരണത്തിന്റെ പേരിൽ വ്യാപാരികളെ പീഡിപ്പിക്കുന്നതിനെതിരെ ഡിസംബർ 19-ന് പഞ്ചായത്ത് ഓഫീസുകളിലേക്ക് മാർച്ച്. വ്യാപാരികളെ ദ്രോഹിക്കുന്ന നിർദ്ദേശങ്ങൾ പിൻവലിക്കണമെന്ന് വ്യാപാരി സംഘടനാ നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. പിഴ ഈടാക്കുക മാത്രമാണ് സർക്കാരിന്റെ ലക്ഷ്യം എന്ന് അവർ കുറ്റപ്പെടുത്തി.
ഡിസംബർ 19-ന് വ്യാപാരികൾ ഗ്രാമപഞ്ചായത്ത് ഓഫീസുകളിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മാലിന്യ സംസ്കരണത്തിൽ സർക്കാർ നിർദ്ദേശിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിക്കാൻ കഴിയാത്ത വ്യാപാരികളിൽ നിന്ന് വൻതുക പിഴ ഈടാക്കാനുള്ള നീക്കത്തിനെതിരെയാണ് സമരം. വ്യാപാരികളെല്ലാം ജൈവം, അജൈവം, അപകടകരം എന്ന് തരംതിരിക്കുന്ന മൂന്ന് ബിന്നുകൾ സ്ഥാപനങ്ങൾക്ക് മുൻപിൽ സ്ഥാപിക്കണം എന്നാണ് മാനദണ്ഡം. ഇവയിലെ മാലിന്യങ്ങൾ യൂസർ ഫീ നൽകി സംസ്കരിക്കണം. സ്ഥാപനങ്ങളിലെത്തുന്നവർ അലക്ഷ്യമായി മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞാൽ പോലും വ്യാപാരികളിൽ നിന്ന് 10,000 മുതൽ 50,000 വരെ പിഴ ഈടാക്കാമെന്നും ഓർഡിനൻസ് പറയുന്നു. പല കടകളിലും കാര്യമായ മാലിന്യങ്ങൾ ഒന്നും തന്നെയില്ലെന്ന് വ്യാപാരി നേതാക്കൾ പറഞ്ഞു.
ഈ ഡിസംബർ 7-ാം തീയതി ഒരു പുതിയ ഓർഡിനൻസ് ഗവൺമെന്റ് കൊണ്ടുവന്നിരിക്കുന്നു. ഈ മാലിന്യ സംസ്കരണത്തിന് നാട്ടിൽ ധാരാളം മാർഗങ്ങൾ ഇപ്പൊ തന്നെ ഉണ്ട്. അതിനെ കുറച്ചുകൂടി ശക്തിപ്പെടുത്തുന്ന നീക്കങ്ങളിൽ ഞങ്ങൾക്ക് സന്തോഷമുള്ള ആളുകളാണ്. പക്ഷേ ഇതിൽ മാലിന്യ ഉൽപാദകരായ വ്യാപാരികളെ കാണുന്ന ഒരു രൂപത്തിലേക്ക് ഈ ഓർഡിനൻസ് പോയിരിക്കുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഞങ്ങൾക്ക് ത്രിതല ഏറ്റവും ഗ്രാമപഞ്ചായത്തുകളിൽ നിന്ന്, മുനിസിപ്പാലിറ്റികളിൽ നിന്ന് ലഭിക്കുന്ന നോട്ടീസിൽ 15 ദിവസത്തിനുള്ളിൽ എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും മൂന്ന് ബിന്നുകൾ ക്രമീകരിക്കണം. ആ ക്രമീകരിച്ച് മൂന്ന് ബിന്നുകൾ ഓരോ സ്ഥാപനത്തിലും ക്രമീകരിക്കണം. അങ്ങനെയാണ് കേരള സംസ്ഥാനത്തെ മുഴുവൻ ഏതാണ്ട് 10 ലക്ഷത്തോളം വ്യാപാര സ്ഥാപനങ്ങളുണ്ട്. മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളിലും മൂന്ന് ബിന്നുകൾ ക്രമീകരിച്ച് ജൈവ മാലിന്യങ്ങൾ, അജൈവ മാലിന്യങ്ങൾ, അപകടകരമായ മാലിന്യങ്ങൾ, ഇങ്ങനെ മൂന്നായി തരംതിരിച്ച് ഇത് സംഭരണ ഏജൻസികളെ അല്ലെ ഗ്രാമപഞ്ചായത്തുകളെ ഏൽപ്പിക്കണം.
സർക്കാർ നിഷ്കർഷിക്കുന്ന സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ പല കടകൾക്ക് മുൻപിലും ആവശ്യത്തിന് സ്ഥല സൗകര്യങ്ങൾ പോലുമില്ല. ഈ സാഹചര്യത്തിൽ നീക്കം ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരമെന്ന് വ്യാപാരി നേതാക്കളായ KR. Vinod, P M. Baby, R Jaishankar, R Ramesh, P K. Shahul Hameed, N P. Chacko എന്നിവർ പറഞ്ഞു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.